M Mukesh MLA അനുകൂലിച്ച് വിചിത്ര വാദവുമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. മുകേഷിന്റേത് പീഡനമെന്ന CPM അംഗീകരിച്ചിട്ടില്ല. rahul mamkootathil നടത്തിയത് അതിതീവ്രമായ പീഡനവും മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതുമെന്നാണ് അനുമാനം. മുകേഷിനെതിരെ കോടതിയുടെ ശിക്ഷാ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ.
മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതും ഇത് കൂടിയതുമെന്നാണ്.
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
അങ്ങനെ പറയാം.
അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും അർഹമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാവണം. തെളിവുകളും പരാതികളുമുള്ള ഏതൊരാളിനെതിരെയും പാർട്ടി നടപടിയെടുക്കാറുണ്ട്. അങ്ങനെ വ്യക്തമായ പരാതിയോ തെളിവുകളോ ഇല്ലാത്തത് കൊണ്ടാവാം നിങ്ങൾ പരാമർശിക്കപ്പെട്ടയാൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്.
നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഒരു വിചിത്രവാദം തന്നെയാണ് മഹിളാ അസോസിയേഷൻ നേതാവ് നടത്തിയിരിക്കുന്നത്. എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരം? ആ നേതാവ് ആരാണ്?
തീർച്ചയായും അജി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെ കണ്ടത്. ഈ മാധ്യമങ്ങളെ കണ്ട വേളയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് മുകേഷിനെയും രാഹുൽ മാങ്കൂട്ടത്തിനും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഉള്ള ഒരു പ്രസ്താവന ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ലസിത നായർ നടത്തിയത്. ഈ പ്രസ്താവനയിലാണ് മുകേഷിന്റെ പീഡനം അല്ലെങ്കിൽ മുകേഷിനെതിരെയുള്ള പീഡന പരാതി തീവ്രത കുറഞ്ഞതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റേത് അതിതീവ്ര പീഡന പരാതിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് അതിതീവ്രമായ ആരോപണമാണെന്നുമായിരുന്നു ലസിത നായരുടെ ഒരു പരാമർശം. മാത്രമല്ല, മുകേഷ് MLA-ക്കെതിരെ ഇതുവരെ കോടതിയിൽ നിന്നും യാതൊരുവിധ നടപടികളും നേരിടേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിന് അത്തരമൊരു നിയമ നടപടിക്ക് വിധേയനാകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുകേഷ് MLA ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തു എന്ന കാര്യം പാർട്ടി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുമായിരുന്നു ലസിത നായരുടെ പ്രസ്താവന. ഏതായാലും വളരെ വിചിത്രമായ ഒരു പ്രസ്താവനയായി തന്നെ ഇത് കണക്കാക്കാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു വിമർശനം തന്നെയാണ് ഈ മാധ്യമ പ്രതികരണത്തിലുടനീളം ലസിത നായർ നടത്തിയത്. ഇതേ സ്വഭാവത്തിലുള്ള സമാന സ്വഭാവത്തിൽ തന്നെയുള്ള മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു അതിനെ പ്രാധാന്യം കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ തീവ്രത കുറഞ്ഞതാണ് എന്ന ന്യായീകരണവുമായി ലസിത നായർ രംഗത്തെത്തിയത്. ഏതായാലും നിലവിൽ ഈ പ്രസ്താവന വളരെ വിവാദമായിരിക്കുകയാണ്. മുകേഷിന്റെ പീഡനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CPM-ൽ മുൻപ് ഉയർന്ന പീഡന പരാതികളുമായി ബന്ധപ്പെട്ട് തീവ്രതയെ പരാമർശവുമായി ബന്ധപ്പെട്ട് CPM മുൻപ് തന്നെ നിരവധി വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ വനിതാ നേതാവിൽ നിന്നുകൂടി മറ്റൊരു വിചിത്രമായ മറുപടി വന്നിരിക്കുന്നത്. അജയ് കുഞ്ഞുമോൻ.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.